ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ എന്നാണ്. നമുക്ക് PSC പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചെറിയൊരു കൺസെപ്റ്റ് പഠിച്ചാലോ? ഹായ്, യെസ്. എന്താണെന്ന് ചോദിച്ചാൽ ചോദ്യം ഇതാണ് മക്കളെ, 4 സംഖ്യകളുടെ ശരാശരി 25 ആണ്. ഓരോ സംഖ്യയോടും 3 കൂട്ടിയാൽ പുതിയ ശരാശരി എത്രയായിരിക്കും? ഒന്നുകൂടെ ചോദ്യം പറയാം. 4 സംഖ്യകളുടെ ശരാശരി 25 ആണ്. ഓരോ സംഖ്യയോടും 3 കൂട്ടിയാൽ പുതിയ ശരാശരി എത്രയായിരിക്കും? ഇവിടെ സംഖ്യകൾക്കെല്ലാം വരുത്തുന്ന മാറ്റം തുല്യമല്ലേ? ഓരോ സംഖ്യയോടും 3 കൂട്ടിയാൽ എന്നല്ലേ? അപ്പം അതേ മാറ്റം അതിൻ്റെ ശരാശരിയിൽ വരുത്തുന്നതായിരിക്കും ഉത്തരം. 4 സംഖ്യകളുടെ ശരാശരി 25, ഓരോ സംഖ്യയോടും 3 കൂട്ടിയാൽ പുതിയ ശരാശരി കാണാൻ 25നോട് 3 കൂട്ടിയാൽ മതി. ആൻസർ 28 ആണ്. അപ്പം ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. സംഖ്യകൾക്കെല്ലാം വരുത്തുന്ന മാറ്റം തുല്യമാണെങ്കിൽ അത് കൂട്ടുവാണെങ്കിലും കുറയ്ക്കുവാണെങ്കിലും ഗുണിക്കുവാണെങ്കിലും ഹരിക്കുവാണെങ്കിലും അതേ മാറ്റം അതിൻ്റെ ശരാശരിയിൽ വരുത്തുന്നതായിരിക്കും ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം പറയാം, ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. 7 സംഖ്യകളുടെ ശരാശരി 15 ആണ്. ഓരോ സംഖ്യയെയും 2 കൊണ്ട് ഗുണിച്ചാൽ പുതിയ ശരാശരി എത്രയായിരിക്കും? സോ ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. Thank you.